രാവിലെ തന്നെ മാൻഷനിലേക്ക് ദേവനെ തിരഞ്ഞു വന്നത് അമ്മയായ നന്ദിനിയായിരുന്നു. കണ്ണെല്ലാം കരഞ്ഞു കലങ്ങിയിട്ടുണ്ട്. ഉമ്മറത്ത് ദേവനുമൊത്ത് ചിരിച്ചും കളിച്ചും നിൽക്കുന്ന ഗൗരി അമ്മയുടെ മുഖം കണ്ടതും വല്ലാതെയായി. എന്തു പറ്റി അമ്മ? അവൾ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. മോളെ. കിതച്ചും കരഞ്ഞും കൊണ്ട് നന്ദിനി പറയുന്നത് ഗൗരിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. എന്താ അമ്മേ? മോളെ. ബാഗിൽ നിന്നും നന്ദിനി ഒരു കത്തെടുത്തുകൊണ്ട് ഗൗരിക്ക് നേരെ നീട്ടി. എന്താ ഇത്? വിറയാർന്ന കൈകളിൽ നിന്നും ഗൗരി ആ കത്ത് വാങ്ങി. മോളെ, നിന്റെ ചെറിയച്ഛൻ അയച്ച കത്താ. ചെറിയച്ഛനോ? അതെ, ശിവൻ ചെറിയച്ഛൻ. എന്താ ഇപ്പോൾ ഇങ്ങനെയൊരു കത്ത്? നീ ഇത് വായിക്കും മോളെ. അവൾ കത്തിനെ മുഴുവനായി വായിച്ചു. അവൾ ദേഷ്യത്തോടെ നന്ദിനിയെ തുറിച്ചു നോക്കി. ഈ കത്ത് കിട്ടിയതിനാണോ കരഞ്ഞും പിഴിഞ്ഞും ഇങ്ങോട്ടേക്ക് വന്നത്? മോളെ. വേണ്ട, അമ്മ ഒന്നും പറയണ്ട. കൊല്ലം 20 കഴിഞ്ഞില്ലേ, ഇനി എന്ത് ജീവിതമാണ് അമ്മയ്ക്കുള്ളത്? അച്ഛന് മകളെയും ഭാര്യയെയും കാണാൻ തോന്നുന്നു പോലും. മോളെ, അച്ഛൻ എന്തോ വലിയ അസുഖം പിടിപെട്ടിട്ടുണ്ട്. നന്നായി അനുഭവിക്കട്ടെ മോളെ. ഞെട്ടലോടെ നന്ദിനി അവളുടെ വാക്കുകളെ എതിർത്തു. എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോണം. ഗൗരി ആ കത്ത് നന്ദിനിയുടെ കയ്യിൽ ആഞ്ഞടിച്ചുകൊണ്ട് വെച്ചു. എനിക്ക് ഇത്രയും കാലം ഒരു അച്ഛനും ചിലവിന് തന്നിട്ടില്ല, സ്നേഹം തന്നിട്ടില്ല. ഇനി അങ്ങനെ ഒരു അച്ഛനെ എനിക്ക് വേണ്ട. നന്ദിനി കരയാൻ തുടങ്ങി. ഇത് കണ്ട് ദേവൻ അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ, എന്തു പറ്റി? മോനെ, ഇവളുടെ അച്ഛൻ്റെ കത്ത് വന്നിട്ടുണ്ട്. പുള്ളിക്കെന്തോ വലിയ അസുഖം പിടിപെട്ടിട്ടുണ്ട്. ഇവളെയും എന്നെയും കാണണമെന്ന് പറഞ്ഞ് അച്ഛൻ്റെ അനിയൻ കത്തയച്ചിട്ടുണ്ട്. എന്താ ഗൗരി ഇങ്ങനെ വാശി? നീ ചെല്ല് അമ്മയുടെ കൂടെ. ഇല്ല, അവൾ ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അപ്പോ നീ പോവില്ല? ഇല്ല, ദേവനോട് അവൾ തറപ്പിച്ചു പറഞ്ഞു. ആര് വന്നില്ല എങ്കിലും ഞാൻ പോകും. അങ്ങേരെ അങ്ങനെ കൈവിട്ട് കളയാൻ എനിക്കാവില്ല. ഗൗരി പുച്ഛത്തോടെ അമ്മയെ നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ഗൗരിക്ക് തൻ്റെ അച്ഛനോടുള്ള വെറുപ്പ് എത്രയാണെന്ന് നന്ദിനിക്കും ദേവനും മനസ്സിലായി. മോനെ, അമ്മയ്ക്കൊരു സഹായം ചെയ്യോ? എന്താ? അമ്മയുടെ കയ്യിൽ പോകാനുള്ള പണമില്ല. അല്പം. ദേവൻ അകത്തേക്ക് പോയി കുറച്ച് പണം അമ്മയ്ക്ക് നേരെ നീട്ടി. അമ്മ അതുമായി അവിടെ നിന്നും ഇറങ്ങി. ചതയമംഗലമായിരുന്നു നന്ദിനിയുടെ ലക്ഷ്യം. അമ്മ പോയതും ദേവൻ റൂമിലേക്ക് ചെന്നു. ജനൽ വഴി അമ്മയെ നോക്കി നിന്ന ഗൗരിക്ക് നേരെ ചെന്ന് ദേവൻ തിരക്കി. എന്താ ഗൗരി നീ ഇങ്ങനെ? അമ്മ എത്ര വിഷമിച്ചിട്ട് പോയി എന്നറിയോ? അതിനും വലിയ വിഷമങ്ങൾ അമ്മയ്ക്കുണ്ടായിട്ടുണ്ട്. എന്നാലും ഇത്രയും വേണ്ടായിരുന്നു. നിങ്ങൾക്കറിയില്ല, അങ്ങേരെ ജീവിതത്തിൽ ഇനി കാണരുത് എന്ന ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ. നിന്റെ അച്ഛനല്ലേ ഗൗരി? അച്ഛൻ്റെ സ്ഥാനം അങ്ങേര് അർഹിക്കുന്നില്ല. ഗൗരി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ഇത്രയും നീചനായ അദ്ദേഹം അമ്മയെ ഇപ്പോൾ വിളിച്ചെങ്കിൽ കുറ്റബോധം കൊണ്ട് തന്നെയാകും. എനിക്ക് തോന്നുന്നില്ല.
ദിവസങ്ങൾ ഓരോന്ന് കടന്നുപോയി. ഒരു ദിവസം രാത്രി നന്ദിനി റെയിൽവേ സ്റ്റേഷനിലിറങ്ങി. 20 വർഷത്തിന് ശേഷമാണ് താൻ കേരളത്തിൽ കാലുകുത്തുന്നത്. ചുറ്റിലുമൊന്ന് കണ്ണോടിച്ചു. ഗൗരിയുമായി രാത്രിക്ക് രാത്രി ട്രെയിനിൽ കയറിയ ഇടമാണ്. ഇനി ഇങ്ങോട്ടേക്ക് മടക്കമില്ലെന്ന് വിചാരിച്ച് ബാംഗ്ലൂരിലേക്ക് വിട്ടതാണ്. കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. നന്ദിനി പതിയെ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങി. അല്പം നേരം വരാന്തയിൽ അങ്ങനെയിരുന്നു. ഇവിടം എന്തൊരു മാറ്റമാണ് എന്നാണ് ഉള്ളിലുണ്ടായിരുന്ന ചിന്ത. പെട്ടെന്നാണ് പിന്നിൽ നിന്നും ഒരു വിളി വന്നത്. നന്ദിനി ചേച്ചി. അവളൊന്ന് തിരിഞ്ഞു നോക്കി. നന്ദിനി ചേച്ചിയല്ലേ? അവൾ എഴുന്നേറ്റ് നിന്നു. കണ്ടു പരിചയമുള്ള മുഖമല്ല. അതെ, നീ? ഞാനാ ശിവൻ. മോനെ ശിവ. നന്ദിനി പോകുമ്പോൾ ശിവൻ ചെറിയ പ്രായമായിരുന്നു, കോളേജിൽ പഠിക്കുന്ന പ്രായം. ഇപ്പോൾ മുടിയെല്ലാം നരച്ചു തുടങ്ങിയിട്ടുണ്ട്. നീ എന്നെ എങ്ങനെയാടാ മനസ്സിലാക്കിയത്? നിറകണ്ണുകളോടെ നന്ദിനി തിരക്കി. അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന മുഖമല്ല. പോരാത്തതിന് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴും നല്ല ഭംഗിയുണ്ട് കാണാൻ. അവർ ഇരുവരും വണ്ടിയിൽ കയറി മുന്നോട്ട് പോയി. നമ്മളിപ്പോൾ എങ്ങോട്ടാ? തറവാടിപ്പോൾ ഇല്ല, എല്ലാം നശിച്ചു, ചെറുവിഷമത്തോടെ ശിവൻ പറഞ്ഞു. അപ്പോ ഏട്ടനും? നന്ദിനി ചോദിച്ചത് മുഴുവനാക്കാതെ നിന്നു. കുറച്ചു മാറി 2 ഏക്കർ വാങ്ങിയിട്ടുണ്ട്. അവിടെയാ താമസം. ഒരു പഴയ വീടുമുണ്ട്. നീയോ? ഞാൻ തറവാടിൻ്റെ മൂലയിൽ ഒരു ചെറിയ വീട് വെച്ചു. ഭാര്യയും കുട്ടികളും? എനിക്ക് രണ്ടാളുണ്ട്. രണ്ടും പെൺകുട്ടികളാണ്, നിതാരയും നിത്രയും. ഏട്ടന് 4 മക്കളുണ്ടായി. നന്ദിനി ഒരു നെടുവീർപ്പോടെ ശിവനെ നോക്കി. ഇപ്പോൾ ഒരാളേ ഉള്ളൂ, ഒരു പെൺകുട്ടി. ബാക്കി 3 പേര് അവർ മരിച്ചു. നന്ദിനി എന്തോ പോലെയായി. ആ വണ്ടി നകുലൻ്റെ വീടിനെ ലക്ഷ്യമാക്കി പാഞ്ഞു. ഇവിടെയൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട് അല്ലേ ശിവ? ആ, ഇപ്പം മുഴുവൻ വികസനമായില്ലേ. എന്നാലും നമ്മുടെ നാട്ടിലേക്ക് വലിയ വികസനമൊന്നും ആയിട്ടില്ല. ആണോ? കാരണം നകുലേട്ടനും ചന്ദ്രൻ പണിക്കരും ഒക്കെയാണ്. അതെന്താ? ഒരു സംശയത്തോടെ നന്ദിനി തിരക്കി. പണ്ടത്തെ നാട്ടിൻപുറം എന്തോ അവർക്ക് വികസനത്തിന് വിട്ടുകൊടുക്കാൻ തോന്നിയിട്ടുണ്ടാവില്ല. ഏട്ടൻ്റെ പേരിലുള്ള പാടവും അടുത്തുകൂടെ ഒഴുകുന്ന തോടുമൊക്കെ സർക്കാർ ഏറ്റെടുക്കാൻ വന്നതാ. ഏട്ടൻ കൊടുത്തില്ല. വാശിക്ക് ചന്ദ്രൻ പണിക്കരും. ഇപ്പോൾ നാട്ടിൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് മാത്രമേ പാടവും തോടും ഒക്കെ നിലവിലുള്ളൂ. ബാക്കിയെല്ലാം നശിച്ചു. എന്നാലും ഭംഗിയുണ്ട് കാണാൻ. നന്ദിനിയൊന്ന് ചിരിച്ചു. അല്ല, ലക്ഷ്മി ജീവിച്ചിരിപ്പുണ്ട്, നകുലേട്ടൻ്റെ കൂടെ തന്നെ. ആ, നകുലിൻ്റെ രണ്ടാം ഭാര്യയാണ് ലക്ഷ്മി. പതിയെ ആ കാറ് ഒരു ഇടവഴിയിലേക്ക് ചെന്ന് കയറി. ഭൂരിഭാഗവും മരങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു ഇടവഴി. അങ്ങോട്ടേക്കാണ് വണ്ടി കയറ്റിയത്. ഒരു ഗ്രാമാന്തരീക്ഷമായിരുന്നു. നന്ദിനി അത് നോക്കിക്കണ്ടു. പട്ടണത്തിൽ പുകയും സഹിക്കാനാവാത്ത ചൂടും കണ്ടു മടുത്ത അവളുടെ കണ്ണുകൾക്ക് ആ കാഴ്ച പുതുമ ഏറെയായിരുന്നു.
അല്പനേരം സഞ്ചരിച്ച് വണ്ടി വാഴത്തോപ്പിലൂടെ നടുക്കെ ഒരു വഴിയിലേക്ക് കയറി. അവിടെ നല്ല വെയിലാണ്. ആ വഴി ചെന്ന് നിന്നത് ഒരു ഓടിട്ട തറവാടിന് മുന്നിലാണ്. മങ്ങിയ കണ്ണുകൾ പതിയെ തുറന്നുകൊണ്ട് നകുലൻ പുറത്തേക്ക് നോക്കി. അല്പം നേരം മയങ്ങിയത് കൊണ്ടാകാം കണ്ണ് പെട്ടെന്ന് വെട്ടം തട്ടിയത് കൊണ്ട് ഒരു കത്തിച്ചൂളൽ പോലെ. ആരാ അത്? ഞാനാ ചേട്ടാ, ശിവൻ. കാറിൽ നിന്നും ഇറങ്ങി ശിവൻ പറഞ്ഞു. ആ ലക്ഷ്മിയെ, നകുലൻ അകത്തേക്ക് നീട്ടി വിളിച്ചു. ആ വരുന്നു. അകത്തു നിന്നും ഒരു മധ്യവയസ്ക പുറത്തേക്ക് വന്നു. നന്ദിനിയേക്കാൾ പ്രായം അവൾക്ക് തോന്നിക്കുന്നുണ്ട്. ആ ഇതാര്, ശിവനോ? വാ, അകത്തേക്ക് വാ, ഇരിക്കേ. അല്ല, നീയെന്താ കാറില്? ഞാൻ മാത്രമല്ല, ഒരാൾ കൂടെയുണ്ട്. ആരാടാ? സാവിത്രിയാണോ? അല്ല, വേറെ ഒരാൾ. ശിവൻ കാറിൽ നിന്നും സാധനങ്ങൾ ഓരോന്നായി പുറത്തേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. ലക്ഷ്മിയും നകുലനും ആരാണെന്ന് നോക്കി നിന്നു. ഏട്ടത്തി ഇറങ്ങി വാ, ശിവൻ മറ്റുള്ളവർ കേൾക്കാതെ നന്ദിനിയോട് പറഞ്ഞു. കാറിൻ്റെ ഡോർ തുറന്നുകൊണ്ട് അവൾ കാലുകൾ പുറത്തേക്ക് വെച്ചു. നകുലനും ലക്ഷ്മിയും പരസ്പരം ഒന്ന് നോക്കി. നന്ദിനി ഇറങ്ങി. എന്നാൽ അവർക്ക് മനസ്സിലായില്ല. ആരാടാ ഇത് ശിവ? മനസ്സിലായില്ലേ? ശിവൻ തിരക്കി. ഇല്ല. പേര് നന്ദിനി. ഒരു ഞെട്ടലോടെ ലക്ഷ്മിയുടെ കയ്യിലുണ്ടായിരുന്ന പാത്രം നിലത്തേക്ക് വീണുടഞ്ഞു. നകുലനിൽ ചെറുപുഞ്ചിരി വിടർന്നു. ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ ഭയന്ന ആ കാര്യം തൻ്റെ മുന്നിൽ. അവളൊന്ന് പിറുപിറുത്തു. വാ ചേച്ചി. ശിവൻ നന്ദിനിയെ അകത്തേക്ക് ക്ഷണിച്ചു. നന്ദിനി, നകുലൻ വിറയാർന്ന സ്വരത്തിൽ വിളിച്ചു. ലക്ഷ്മി നകുലനെ നിറകണ്ണുകളോടെ നോക്കി. നകുലൻ നന്ദിനിയുടെ അടുത്തേക്ക് ചെന്നെങ്കിലും നന്ദിനി മാറി നിന്നു. ഇപ്പോഴും നിനക്ക് എന്നോട് ദേഷ്യമാവും അല്ലേ? അതെല്ലാം കണ്ട് ലക്ഷ്മിക്ക് വലിയ വിഷമമായിരുന്നു. തന്നേക്കാൾ 5 വയസ്സിന് മൂത്തവളാണ് നന്ദിനി. എന്നാൽ ഇപ്പോൾ നന്ദിനിയുടെ അമ്മയാണെന്ന് പറയും ലക്ഷ്മിയെ കണ്ടാൽ. പടുകിളവി. ഒന്നും മിണ്ടാതെ ലക്ഷ്മി അങ്ങനെ നിന്നു. നീ വരുമെന്ന് ഞാൻ കരുതിയില്ല. എവിടെ നമ്മുടെ മകള്? വന്നില്ല, താഴ്ന്ന സ്വരത്തിൽ അവർ പറഞ്ഞു. അതെന്താ വരാഞ്ഞത്? അവൾക്ക് നിങ്ങളോട് തീർത്താൽ തീരാത്ത ദേഷ്യമാണ്. നകുലനൊന്ന് വിങ്ങിപ്പൊട്ടി. എങ്ങനെയാ എൻ്റെ കുട്ടിക്ക് ദേഷ്യമില്ലാതിരിക്കുക? അങ്ങനെയല്ലേ ഞാൻ ഉപദ്രവിച്ചത്? നമുക്ക് 2 കുട്ടികളില്ലേ? നകുലൻ തിരക്കി. സ്നേഹത്തിൻ്റെ ഒരു കണിക പോലും നന്ദിനി അങ്ങോരോട് കാണിച്ചില്ല. ഇല്ല, എനിക്കൊരു മകളേ ഉള്ളൂ. അല്ല നുണ, നീ ഇവിടെ നിന്നും പോകുമ്പോൾ നിനക്ക് മറ്റൊരു കുഞ്ഞ് വയറ്റിലുണ്ടായിരുന്നു. ചവിട്ടിക്കൊന്നിട്ട് ആ കുഞ്ഞിനെ പറ്റി സംസാരിക്കുന്നത് എന്തിനാ? നിറഞ്ഞ മിഴിയോടെ നന്ദിനി തിരക്കി. പഴയത് പലതും ഓർമ്മയിലേക്ക് ഇരമ്പിയെത്തി.